നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
Chelakkara CGM സ്കൂളിൽ 2024-25 അധ്യയന വർഷത്തിലെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തി.
CGMS സ്കൂളിലെ 2024-25 അധ്യയന വർഷത്തിലെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ മാതൃകയിൽ തെരഞ്ഞെടുപ്പ് നടത്തിയത് ഏറെ ശ്രദ്ധേയമായി. പ്രത്യേകം തയ്യാറാക്കിയ സോഫ്റ്റ്വെയറാണ് ഇതിനായി ഉപയോഗിച്ചത്. ജനാധിപത്യ വ്യവസ്ഥയുടെ നാഴികക്കല്ലായ തെരഞ്ഞെടുപ്പ് സംവിധാനവും അതിന്റെ രീതികളും വിവിധ ഘട്ടങ്ങളും ഇതിലൂടെ കുട്ടികൾക്ക് അടുത്തറിയാനായി. ബാലറ്റ് ഒഴിവാക്കി പൂർണ്ണമായും ഇലക്ട്രോണിക് സാങ്കേതിക സാധ്യതകൾ ഉപയോഗിച്ച് നടത്തിയ സ്കൂൾ പാർലമെന്റ് ഭാവിയിൽ അഭിമുഖീകരിക്കേണ്ട പൊതു തെരഞ്ഞെടുപ്പിന്റെ അനുഭവമാണ് വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകിയത്. വിദ്യാലയത്തിൽ നിന്ന് നാല് സ്ഥാനാർത്ഥികൾ മത്സരിച്ചു. സ്ഥാനാർത്ഥികളിൽ നിന്ന് സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് നിഹ ഫാത്തിമ AN, vice leader സ്ഥാനത്തേക്ക് ഷഹാദ് VA എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. CCV news, Chelakkara.